ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പലപ്പോഴും ചാനലുകളിൽ ചർച്ചയ്ക്കാണ് എന്ന വ്യാജേന വന്നിട്ട് അവരുടെ ഉള്ളിലുള്ള തീവ്രവാദം വിളിച്ചു പറയുന്നതിൽ കേമന്മാരാണ് ഒന്ന് ഫസൽ ഗഫൂർ, രണ്ട് ഒ അബ്ദുള്ള. ഇവരുടെ രണ്ടുപേരുടെയും ഉള്ളിൽ കിടക്കുന്ന തീവ്രവാദി പല സന്ദർഭങ്ങളിലും പുറത്തു ചാടാറുണ്ട്. ഒരിക്കല് നമ്മുടെ ജോസഫ് കെന്നഡിയുമായിട്ടുള്ള ഒരു ഡിബേറ്റ്, അതിനിടയിൽ അദ്ദേഹം പറഞ്ഞു, ഞാനൊരിക്കല് പാകിസ്ഥാനിയുമായിട്ട് എനിക്കൊന്ന് സംസാരിക്കേണ്ടി വന്നു. ജോസഫ് കെന്നഡി എന്നാണ് എൻ്റെ പേരെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് തിരിഞ്ഞില്ല. അപ്പോൾ ഞാൻ അബ്ദുള്ള എന്നോ മുഹമ്മദ് എന്നോ എന്തോ പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി എന്ന് പറഞ്ഞപ്പോൾ ഓ അബ്ദുള്ള പറഞ്ഞത് അപ്പൊ തന്നെ അദ്ദേഹത്തെ കൊല്ലണമായിരുന്നു എന്നാണ്. എന്തിന്? ജോസഫ് മാഷ് മുഹമ്മദ് എന്ന് പറഞ്ഞതിന്റെ പേരിലല്ലേ അദ്ദേഹത്തിന്റെ കൈവെട്ടിയത്? ചോദ്യപേപ്പറിൽ പ്രവാചകനെ നിന്ദിച്ചിട്ടില്ല, മതത്തെ അപമാനിച്ചിട്ടില്ല, മതത്തിന് അപകീർത്തി വരുന്നതൊന്നും ജോസഫ് മാഷ് ചെയ്തിട്ടില്ല. മുസ്ലിങ്ങളുടെ മതവികാരം വ്രണപ്പെടുന്ന തരത്തിൽ ഒന്നും ആ ചോദ്യപേപ്പറില്ല. എന്നിട്ടും ആ ചോദ്യപേപ്പറിന്റെ പേരിൽ ആ മനുഷ്യനെ ക്രൂരമായി ഇവരെന്തൊക്കെ ചെയ്തു. അവർ അദ്ദേഹത്തിന്റെ കുട്ടിയെങ്കിലും വെറുതെ വിട്ടോ? മകനെയും കൊണ്ടുപോയി ക്രൂരമായി ശിക്ഷിച്ചു. ഇതാണ് നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനങ്ങൾ. എന്തായിരുന്നാലും ഒ അബ്ദുള്ളയുടെ ഉള്ളിൽ കിടക്കുന്ന വിഘടനവാദത്തെ നമ്മുടെ കാണാം. ചർച്ച ആരാണ് എടുത്ത് വെളിയിലിടുന്നത് എന്ന് നിങ്ങൾ തന്നെ കണ്ടോ?
മാതാ കി ജയ് എന്ന് വിളിക്കുന്നതൊക്കെ പ്രശ്നമാണ് പണ്ടേ ഇവർക്ക്. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇവർ വിറളി പിടിച്ചിരിക്കുകയാണ് എല്ലാ കൂട്ടരും. കാരണം ഇപ്പൊ തന്നെ നമ്മുടെ കോ പാനലിസ്റ്റ് ആയിട്ടുള്ള അബ്ദുള്ള ജി പറഞ്ഞ എന്താണ്, നമ്മുടെ രാജ്യത്ത് ഒരു രാജ്യത്ത് രണ്ട് നിയമങ്ങൾ ഉള്ള സ്റ്റേറ്റുകൾ ഉണ്ടാവുക എന്ന് പറയുന്നത് ഭൂഷണമാണെന്ന് കരുതുന്ന ഒരാൾ ഒന്നാം തരം വിഘടനവാദിയാണ്. എന്താ സംശയമുള്ളത്? ഈ രാജ്യത്തിന്റെ അവിഭാജ്യ ഘടകമാണ് കശ്മീർ എന്നാണ് നമ്മളെല്ലാം വിശ്വസിക്കുകയും അതാണ് സത്യവും. പക്ഷെ അതിൽ പറയുന്നത് തന്നെ ഞങ്ങൾക്ക് ഇവിടുന്ന് പുറത്തേക്ക് ആരും വിവാഹം കഴിച്ചു കൊണ്ടുപോകാൻ പാടില്ല. ഇത് ശരിയ ലോ ആണ്, ശരിയ നിയമം അല്ലെങ്കിൽ ശരീഅത്ത് എന്ന് പറയുന്ന നിയമമാണ്. ഇസ്ലാം ഒരു ഡെമോക്രസിയിലേക്ക് വന്നപ്പോൾ
ഞാൻ പറഞ്ഞതല്ല, കള്ളത്തരം പറയല്ലേ. ഞാൻ പറഞ്ഞതല്ല, കാശ്മീരികൾ പറഞ്ഞതാ.
അല്ല, ഞാൻ പറയട്ടെ,
കള്ളത്തരം പറയല്ലേ.
ആയിക്കോട്ടെ,
അത് ഞാൻ പറഞ്ഞതല്ല,
അല്ല, അദ്ദേഹം പറയട്ടെ,
ആയിക്കോട്ടെ.
കാശ്മീരികൾ പറഞ്ഞതാണ്.
ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരും. താങ്കളുടെ ഊഴമാവുമ്പോൾ ഇതെല്ലാം കൗണ്ടർ ചെയ്യാം.
കാശ്മീരികൾ പറഞ്ഞതാണ് അവരെ വ്യവസ്ഥ ഇന്ത്യയോട് ലയിക്കണമെങ്കിൽ.
ശ്രീ അബ്ദുള്ള, ശ്രീ അബ്ദുള്ള, ഇങ്ങനെ ഇടയ്ക്ക് കയറി സംസാരിക്കാതെ ഞാൻ താങ്കളിലേക്ക് വരുമ്പോ അല്ല, ഞാനൊരു കാര്യം ചെയ്യാം.
പിന്നെ അയാൾ ഇതിനെ പറ്റി കള്ളത്തരം പറഞ്ഞ് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. കാശ്മീരികൾ പറഞ്ഞത് അനാവശ്യ തോന്നിയാസം പറഞ്ഞ് ഞാൻ ഊരി എറിഞ്ഞു പോകും.
അല്ല, PCR Shri അബ്ദുള്ളയുടെ ശബ്ദം ഒന്ന് മ്യൂട്ട് ചെയ്യണം
ആ
ഊരി ഇട്ട് അല്ല,
പ്ലീസ് പ്ലീസ് പ്ലീസ്.
എന്താണ് ഞാൻ പറഞ്ഞത്?
ഊരി എറിഞ്ഞു പോകുന്നതാണ് നല്ലത്.
കാശ്മീരികൾ അങ്ങനെ തന്നെ
കാരണം
PCR ഒന്ന് മ്യൂട്ട് ചെയ്യണം, ഒന്ന് മ്യൂട്ട് ചെയ്യണം പ്ലീസ്.
പറഞ്ഞത്.
അദ്ദേഹത്തിന് ഊഴമാകുമ്പോൾ അതിലേക്ക് പോവാം. യെസ്.
അല്ല, ഇതിൽ അബ്ദുള്ള പറഞ്ഞതിന്റെ അപകടം എന്താണെന്ന് വെച്ചാൽ കശ്മീരികൾ പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പൊ അതിനർത്ഥം കശ്മീർ എന്നത് ഇന്ത്യയുടെ ഭാഗമല്ലെന്ന് ഇയാൾ പറയേണ്ടി വരുന്നുണ്ട്. ഒന്നാം തരം വിഘടനവാദമാണ് പറയുന്നത്, ശുദ്ധ തെമ്മാടിത്തരമാണ് പറയുന്നത്. ആലോചിച്ച് നോക്കണം, ഈ പ്രായം 80 വയസ്സായി, ഈ വീഞ്ഞിന്റെ വീര്യം കൂടുന്ന പറഞ്ഞാൽ ജിഹാദി 80 വയസ്സാകുമ്പോഴേക്ക് അവൻ ബില്ലാദിന്റെ അപ്പൂപ്പനാവുകയാണ്.
അതൊക്കെ മഹലിൽ കടന്നിട്ട് തലത്തേക്ക് നിന്നിട്ട് വിളിച്ചു പറഞ്ഞാൽ മതി. ഒരു ചാനലിൽ നിന്ന് പറയാൻ പാടില്ല, രാജ്യത്തിനെതിരെ പറയാൻ പാടില്ല. ഈ രാജ്യത്തിന്റെ അഖണ്ഡത, സോവറന്റി ഓഫ് the nation എന്നത് നമ്മുടെ ഭരണഘടനയുടെ ഏറ്റവും അടിസ്ഥാന ശിലകളിൽ ഒന്നാണ്. മഹല്ല് കമ്മിറ്റി മൊയ്ലിയാരോട് വർത്താൻ പറയുന്ന ഒരു ചാനലിൽ നിന്നിട്ട് പറയരുത്. കശ്മീരിലെ ജനത പറഞ്ഞു, ഞങ്ങൾ കൊടുത്ത ആണുങ്ങൾ വന്നിട്ട് വേറെ ഇവിടുത്തെ പെൺകുട്ടികളെ വിവാഹം കഴിക്കാൻ പാടില്ല. ഇത് എന്ത് നിയമമാണ്? ഇന്ത്യയിൽ ഒരു നിയമം പാടുള്ളൂ. ഇതാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു കാര്യമുണ്ട്, ഭരണോട് കുറച്ച് ബാക്കി വെച്ചോളൂ. അടുത്തത് വരാൻ പോകുന്നത് നമ്മുടെ ഇതാണ്, രാജ്യത്തെ ഏകീകൃത സിവിൽ കോഡ് വരാൻ പോകുന്നത്. അപ്പൊ പൊള്ളലിൽ കുറച്ചുകൂടി മരുന്ന് ബാക്കി വെക്കണം കേട്ടോ. അബ്ദുള്ള എപ്പോഴും തീർക്കരുത്, ഭരണോടൊക്കെ തേച്ച് തീർക്കരുത്. അപ്പോ ഞാൻ പറഞ്ഞത് ഈ രാജ്യത്തിന്റെ അഖണ്ഡത എന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ ഇവർ RSS RSS പറയും. RSS ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും രാജ്യത്തിന്റെ ഭരണഘടനയുണ്ട്. ആ ഭരണഘടന the sovereignty of the nation, അതായത് രാജ്യത്തിന്റെ അഖണ്ഡത എന്ന പദത്തെ വളരെ വളരെ ശക്തമായ അടിവരയിട്ട് പറയുന്ന ഒന്നാണ്. അപ്പൊ അഖണ്ഡതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ഈ രാജ്യം എന്റെ അമ്മയാണെന്ന് ചിന്തിക്കുന്ന പെട്ടെന്ന് ഇത് വൈദികമായ സങ്കല്പമാണ്. ഇത് ഇന്നോ ഇന്നലെ ഉണ്ടായതല്ല, അഥർവ വേദത്തിലുള്ളതാണ്. മാതാ ഭൂമി പുത്രോഹം പൃഥിവ്യ. ഈ ഭൂമി എന്റെ അമ്മയാണ്, ഞാൻ അവിടുത്തെ പുത്രനാണെന്ന് സങ്കല്പിക്കുന്ന മാതൃപുത്ര ബന്ധം ഭൂമിയോട്ടുള്ളത് ഹിന്ദുക്കൾക്ക് പാരമ്പര്യമായിട്ട് വൈദിക കാലഘട്ടത്തിൽ മുതലുള്ളതാണ്. അതിന്റെ ഒരു തുടർച്ച മാത്രമാണ് നമ്മൾ ജീവിക്കുന്ന, നമുക്ക് വേണ്ടുന്നതെല്ലാം തരുന്ന, വിഭവങ്ങൾ തരുന്ന, നമുക്ക് സമാധാനപരമായ ജീവിതം ഉറപ്പാക്കുന്ന ഈ രാജ്യത്തെ അമ്മയായി കാണുക എന്നുള്ളത് അടിസ്ഥാനപരമായി ഏതൊരു ഭാരതീയന്റെ സങ്കല്പമാണ്. ഇപ്പൊ ഇസ്ലാമിൽ തന്നെ ഇവർക്ക് മുലകുടി പരിശ് എന്നൊരു ചടങ്ങുണ്ട്. അറിയാത്തവർ അതിനോട് വെച്ച് പറയാണ് മുലകുടി പരിശ്. അതായത് ഒരാൾ ഏതെങ്കിലും ഒരു സ്ത്രീയുടെ മുല കുടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവളെ അമ്മയായിട്ട് കാണുന്നതാണ് ചെറുപ്പത്തിൽ തന്നെ. ഇനി അപ്പം അതിൽ ഹദീസിൽ തന്നെ പറയുന്നുണ്ട്, 18 വയസ്സുകാരനായ ഒരാൾ എന്തോന്ന് കാണിച്ചപ്പോ പിന്നെ പ്രവാചകൻ അയാളോട് പറയുന്നുണ്ട്, നീ അവളുടെ മുല കുടിക്കാൻ. അപ്പൊ അവള് അല്ല, നിങ്ങൾ ടീം ടെക്നിക്കൽ ടീം ശരിയില്ല, ഓഫാക്കി പിന്നെയും ഓണാക്കി വേണ്ടി വന്നു, ശബ്ദം പുറത്തു വരുന്നുണ്ട്.
പറയേണ്ടുന്ന സമയത്ത് പറയേണ്ടുന്ന വസ്തുതകൾ പറയേണ്ട മുറയ്ക്കു പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നീട് ദുഃഖിക്കേണ്ടി വരും. ഓ അബ്ദുള്ളയെ പോലെയുള്ള വിഷങ്ങൾ ചാനലുകളിൽ വന്നിരുന്ന് ഇത്തരം ഭീകരവാദം പറയുമ്പോൾ, ഇത്തരം രാജ്യവിരോധവും രാജ്യദ്രോഹവും വിളമ്പുമ്പോൾ ഇതിവിടെ പറയണ്ട, ഇത് സ്വതന്ത്ര ഭാരതമാണ്. നിങ്ങൾക്ക് ഈ രൂപത്തിൽ സംസാരിക്കണമെങ്കിൽ പള്ളി മഹല്ലിലോ പള്ളി കമ്മിറ്റിയിലോ പോയി സംസാരിക്കൂ എന്ന് പറയാൻ ഒരു വിദ്യാഗുരു സാഗർ മൂർത്തിയല്ല ഉണ്ടാകേണ്ടത്. നമ്മളിൽ ഓരോരുത്തരും അങ്ങനെ പറയാൻ ബാധ്യസ്ഥരാണ്. കാരണം ഈ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും സുസ്ഥിരതയ്ക്കും മതേതരത്വത്തിനും ഐക്യത്തിനും വേണ്ടി ആരെങ്കിലും സംസാരിച്ചാൽ ഉടനെ തന്നെ അവരെ പിടിച്ച് സംഖ്യയാക്കി അത്തരം ഒരു സംഖ്യ ചാപ്പയടി കുത്തിക്കഴിഞ്ഞാൽ ആരും ഇനിയും ഈ രാജ്യത്തിന് വേണ്ടി സംസാരിക്കില്ലെന്ന് വിചാരിച്ചോ? ഇത്തരം മതേതര കപടമുഖക്കാരെ സമൂഹ മധ്യത്തിൽ വലിച്ചു കീറത്തില്ല എന്ന് വിചാരിച്ചോ? ഭയക്കുമെന്ന് കരുതിയോ? ഇല്ല, നിങ്ങൾക്ക് തെറ്റിപ്പോയി. നമുക്ക് പലരെയും അറിയാം ഇതുപോലെ ചാനലുകളിൽ വന്നിരുന്ന് ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ കാശ്മീരിനെ നമുക്കറിയാമല്ലോ, ഇവിടെ KT ജലീലൊക്കെ എഴുതിയ പോസ്റ്റ് വൈറലായത് നമുക്കറിയാം. അതുകൊണ്ട് കാശ്മീരും ഇന്ത്യയും രണ്ടാണ് എന്ന് ചിന്തിക്കുന്ന ഇവർക്ക്, കാശ്മീർ പാകിസ്ഥാന്റെ ഭാഗമാണ് എന്ന് ചിന്തിക്കുന്ന ഇവർക്ക് അധിനിവേശ കാശ്മീർ എന്നൊക്കെ പറയാം, ഒരു കുഴപ്പമില്ല. കാരണം ഇവരുടെ ഉള്ളിൽ കിടക്കുന്ന പഴയകാല സിമി പ്രവർത്തകൻ ഒന്ന് സടകുടഞ്ഞെഴുന്നേറ്റാൽ അതിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. എന്താണ് ഫസൽ ഗഫൂർ പറഞ്ഞത്? മറക്കാൻ പറ്റില്ല. വീണ്ടും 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 ഇത് പറഞ്ഞേ തീരൂ. പോപ്പുലർ ഫ്രണ്ടിനോടൊപ്പം നിന്നാൽ നമുക്ക് രാജ്യം പിടിക്കാം. പ്രാദേശിക പാർട്ടികൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് വോട്ട് കിട്ടാതെ അവരങ്ങ് പൊയ്ക്കോളും. നാഷണൽ പാർട്ടികൾക്ക് വോട്ട് ചെയ്യില്ല ജനങ്ങൾ എന്ന് വരുമ്പോൾ മുസ്ലിങ്ങളെല്ലാവരും ഒറ്റ പാർട്ടിയോടൊപ്പം നിൽക്കണം. ആ പാർട്ടി ഏതാണ്? ഏറ്റവും കൂടുതൽ ലീഡേഴ്സിനെ ബിൽഡപ്പ് ചെയ്ത് ഈ രാജ്യത്തിനെതിരെ പാകിസ്ഥാനു വേണ്ടി മുറവിളി കൂട്ടുകയും പാകിസ്ഥാനു വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന അത്തരക്കാർക്ക് അനുകൂലമായി നിൽക്കണം. എങ്ങനെയുണ്ട്? ഇതുപോലെ പബ്ലിക്കിൽ വന്ന് പ്രസംഗിക്കാൻ, ചാനലിൽ വന്നിരുന്ന് പാകിസ്ഥാനു വേണ്ടി സംസാരിക്കുമ്പോൾ ഈ രാജ്യത്തിനെതിരെ ഒരു വാക്കെങ്കിലും ഉരിയാടിയാൽ ടപ്പെന്ന് വായടപ്പിക്കുന്ന മറുപടി നൽകാൻ വിദ്യാഗുരുസാഗർ മൂർത്തിമാരും സന്ദീപ് വചസ്പതിമാരും നമ്മുടെ പണിക്കർമാരുമൊക്കെ ഉണ്ടാകണം ഈ സമൂഹത്തിൽ. ഏതെങ്കിലും ഒരു മതത്തിന് വേണ്ടി സംസാരിക്കാനല്ല, ഏതെങ്കിലും ഒരു രാഷ്ട്രീയത്തിന്റെ ഭാഗവാക്കാകാനുമല്ല, ഈ രാജ്യം പേറ്റമ്മയാണ് എന്ന് പറയാൻ, അമ്മയ്ക്ക് തുല്യമാണ് എന്ന് പറയാൻ. അങ്ങനെ പറയുമ്പോൾ ഏതമ്മയെന്ന് ചോദിക്കുമ്പോൾ നിങ്ങളുടെ മതത്തിലുള്ളതുപോലെ പ്രായപൂർത്തിയായ ഒരു പുരുഷൻ ഒരു വീട്ടിൽ ഒരു സ്ത്രീയെ ചുറ്റിപ്പറ്റി നടന്നപ്പോൾ അബൂ ഹുദൈഫ എന്ന് പറയുന്ന വ്യക്തി, അബൂ സാലിം ഓർമ്മയിലെ ഹദീസൊക്കെ മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, നീ അവന് മുല കൊടുത്തോളൂ, എന്നാൽ പിന്നെ അബൂ ഹുദൈഫയുടെ ഉള്ളിലുള്ള സംശയം അങ്ങ് മാറിക്കോളുമെന്ന് പറഞ്ഞപ്പോൾ ഈ അബൂ ഹുദൈഫയുടെ ഭാര്യ പ്രവാചകനോട് ചോദിക്കുന്നു, പ്രവാചകരെ, സാലിം ഇതര പുരുഷന്മാരെ പോലെ ഒരാളാണ്, പയ്യനെന്നല്ല. ഗുരുസാഗർ മൂർത്തി കുറച്ച് ക്വാണ്ടിറ്റി കുറച്ചിട്ടാ പറഞ്ഞത്, 18 വയസ്സുള്ള പയ്യനെന്നാ പറഞ്ഞത്. അല്ല, ഇതര പുരുഷന്മാരെ പോലെ ഒത്ത ഒരു പുരുഷനല്ലേ, ഞാൻ അയാൾക്ക് എങ്ങനെയാണ് മുല കൊടുക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഒരു കള്ളച്ചിരിയോടെ പ്രവാചകൻ പറയുന്നു, അങ്ങ് കൊടുത്തു. ആ രൂപത്തിൽ മുലകുടി ബന്ധത്തിലൂടെ ധാരാളം സഹോദരന്മാരെയും മക്കളെയും സ്വീകരിച്ചിട്ടുള്ള നിങ്ങൾക്ക് ഒരു പെറ്റമ്മയും മക്കളും തമ്മിലുള്ള ബന്ധം പോലെയാണ് ഈ രാജ്യവും ഈ രാജ്യത്തിന്റെ പൗരന്മാരും തമ്മിലുള്ള ബന്ധമെന്ന് പഠിപ്പിക്കുന്ന ആർഷഭാരത സംസ്കാരത്തിന്റെ സൃഷ്ടികളാണ് ഞങ്ങളെന്ന് പറയുമ്പോൾ ഒരിക്കലും അവർക്കത് അംഗീകരിക്കാൻ കഴിയില്ല. പക്ഷേ അംഗീകരിപ്പിക്കാൻ അവർ അംഗീകരിച്ചിട്ടില്ലെങ്കിലും ശരി, നമ്മളുടെ നയവും നിലപാടും വസ്തുതാപരമായി രേഖപ്പെടുത്താൻ, ഉറക്കെ പറയാൻ നമുക്ക് സാധിക്കണം. വിദ്യാ ഗുരുസാഗർ മൂർത്തിക്ക് ബിഗ് സല്യൂട്ട്. നന്ദി.